ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീട്രൂട്ടാണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. ബീട്രൂട്ടിൻ്റെ ഗുണങ്ങൾ ധാരാളമുണ്ട്. നമ്മുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ സഹായിക്കുന്ന ഒന്നാണ് ഈ ബീട്രൂട്ട്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഈ ബീട്രൂട്ടിൻ്റെ തൊലി നമുക്ക് ചെത്തി മാറ്റാം. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെടുക്കുന്ന ഒന്നിലും വെള്ളത്തിൻ്റെ അംശം പാടില്ല. നന്നായി തുടച്ചതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാൻ. അതുപോലെ നല്ല കളറുള്ള ബീട്രൂട്ട് വേണം ഇതിനായി തിരഞ്ഞെടുക്കാൻ. ഇവിടെ എടുത്തിട്ടുള്ളത് നല്ല കളറുള്ള ഒരു ബീട്രൂട്ടാണ്. ഇനി നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഈ ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുക്കാം. തീരെ പൊടിയായിട്ട് അരിയണമെന്നില്ല, ചെറിയ കഷ്ണങ്ങളാക്കിയാൽ മാത്രം മതി. എന്താ വെച്ചാൽ നമ്മളിത് മിക്സിയിൽ അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മുടെ ഈ ചെറിയ കഷ്ണങ്ങളാക്കിയ ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിത് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാണ്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഇത് അരച്ചെടുക്കാൻ പോകുന്നത്. ഇത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാനിത് അരച്ചെടുത്തത്. അല്ലേലും ബീട്രൂട്ടിന് ധാരാളം വെള്ളത്തിൻ്റെ അംശമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി സെപ്പറേറ്റ് ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്നില്ല. ഇനി ബീട്രൂട്ടിൻ്റെ നീരെടുക്കാനായി ഞാനൊരു പാത്രം വെച്ചു. അതിൻ്റെ പുറത്തേക്കൊരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ ബീട്രൂട്ടിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ടിൻ്റെ നീര് അതിലേക്ക് ഇറങ്ങിക്കോളും. ഞാനിവിടെ രണ്ട് ട്രിപ്പായിട്ടാണ് നീര് അരിച്ചെടുക്കുന്നത്. ഞാനൊരു ചെറിയ അരിപ്പയാണ് എടുത്തത്. അപ്പോഴേക്കും രണ്ട് ട്രിപ്പായിട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതാ നല്ല നീര് കിട്ടിയിട്ടുണ്ട്. നല്ല കളറുള്ള നീരാണ് കിട്ടിയത്. അപ്പോൾ നല്ല ബീട്രൂട്ട് സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ നല്ല കളറുള്ള നീര് കിട്ടും. അപ്പോൾ ഒന്നുകൂടി നമുക്ക് അരിച്ചെടുക്കാം, കാരണം ഇതിൽ പിന്നെയും തരി കാണും. അപ്പോൾ ഇതാ ഞാൻ ഒന്നുകൂടി അരിച്ചെടുക്കുവാണ്. അപ്പോഴേക്കും ഇതാ ഇത്രയും തരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അരിച്ചെടുക്കണം, ഒട്ടും തരിയും പാടില്ല. അപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ടിൻ്റെ നീരിവിടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ നീരെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഈ ഒരു കൊത്ത് നമുക്ക് ഹെയർ പാക്കായിട്ടും ഫേസിൽ അപ്ലൈ ചെയ്യാനും ഉപയോഗിക്കാം. അപ്പോഴിത് കളയേണ്ടി വരില്ല. ഇനി നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു പാൻ എടുക്കാം. അതിലേക്ക് നമ്മുടെ ബീട്രൂട്ടിൻ്റെ ചാറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് സ്റ്റവിലേക്ക് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആദ്യം മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. അത് തിളച്ച ഉടനെ തന്നെ അത് ലോയിലോട്ട് മാറ്റി കൊടുക്കണം. അതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പാനിലേക്ക് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെ ചെയ്യുന്നത് ബീട്രൂട്ടിലെ ജലാംശം മാറി കിട്ടാനാണ്. ഒരു നാല് ടേബിൾ സ്പൂണാണ് നമ്മളിവിടെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂൺ ആകുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കണം. എങ്ങോട്ടും പോകരുത്, സ്റ്റവിൽ വെച്ചിട്ട് എങ്ങോട്ടും പോകരുത്, പെട്ടെന്ന് കുറുകിക്കോളും. ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് തണുത്തതിന് ശേഷം മാറ്റിയെടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ കുറുക്കിയെടുത്ത ചാറാണിത്. നമ്മൾ നാല് ടേബിൾ സ്പൂണോളം കുറുക്കാൻ വച്ചിരുന്നു. ഇത് കുറുക്കി കിട്ടിയപ്പോൾ ഒരു ടേബിൾ സ്പൂണോളമാണ് കിട്ടിയത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ നെയ്യാണ്. അപ്പോൾ ഞാൻ നെയ്യ് ചേർത്തത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ ഏത് ഒരു അളവിലാണ് നെയ്യ് ചേർത്തതെന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിലുണ്ടാക്കിയ നല്ലൊരു നെയ്യാണിത്. അപ്പോൾ നല്ല മണമുള്ള നെയ്യാണ്. നെയ്യിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നെയ്യ് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ആ ബീട്രൂട്ടിൻ്റെ നീരും നമ്മുടെ നെയ്യും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം. തേൻ ചേർത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്താലേ നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ പെർഫെക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. അതുകൊണ്ടാണ് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ ഒരു കുഴമ്പ് രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കൊരു ടിന്നിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ ഒരു ചെറിയ ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്ത കുഞ്ഞു കുട്ടികൾക്ക് പോലും യൂസ് ചെയ്യാവുന്ന നല്ലൊരു ലിപ് ബാമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തത്. കുഞ്ഞു കുട്ടികളുടെ ചുണ്ടിലേക്ക് ഇതിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷം തോന്നും. അവരുടെ വായിൻ്റെ ഉള്ളിലോട്ട് പോയാൽ പോലും യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. നല്ലൊരു കളറാണ്. കണ്ടോ, ഞാൻ ആ പാത്രം നിന്ന് കൈകൊണ്ട് വടിച്ചു മാറ്റിയപ്പോൾ കിട്ടിയ ഈ കളർ കണ്ടില്ലേ. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് നമ്മുടെ ചുണ്ടിലേക്ക് ഇടുമ്പോഴേക്കും നമ്മുടെ ചുണ്ട് നല്ല നല്ല പിങ്ക് കളറാകാൻ വളരെ സഹായിക്കും. രണ്ട് മൂന്ന് ദിവസത്തിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന ലിപ് ബാമിൽ എന്തായാലും കെമിക്കൽസ് കാണും. അത് നമ്മൾ തുടരെ ഉപയോഗിക്കുമ്പോഴേക്കും നമ്മുടെ ചുണ്ടിലെ യഥാർത്ഥ കളർ മാറി ഇരുണ്ട നിറം വരാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ ഈ വീട്ടിലുണ്ടാക്കുന്ന ഈ ലിപ് ബാമിൽ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നല്ല പിങ്ക് നിറം ലഭിക്കാൻ ഇത് ഒരുപാട് സഹായിക്കും. തണുത്ത കാലാവസ്ഥയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ചുണ്ട് വിണ്ടുകീറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീട്ടിലുണ്ടാക്കുന്ന ഈ ഒരു രീതിയിലുള്ള ലിപ് ബാം ഉപയോഗിച്ചാൽ നമ്മളുടെ ചുണ്ട് വിണ്ടുകീറുകയില്ല, അതുപോലെ നല്ല പിങ്ക് നിറം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായും കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുക. വീട്ടിലുള്ള എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ആദ്യമായി വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ മുൻപോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thanks for watching.